കോൺഗ്രസിലിപ്പോൾ കെ.സിയുടെ വിളയാട്ടമാണ്. എവിടെ തിരിഞ്ഞാലും കെ.സി. പുള്ളിക്കാരൻ പാർട്ടിയിലെ നല്ലൊരു വിഭാഗത്തിനും തലവേദനയും പേടി സ്വപ്നവും ഒക്കെയാണിപ്പോൾ. കേരള രാഷ്ട്രീയത്തിലേക്കുള്ള കെ.സി വേണുഗോപാലിന്റെ കടന്നുവരവ് തടയാനുള്ള AI ഗ്രൂപ്പുകളുടെ ശ്രമം പ്രതിരോധിക്കാൻ ഹൈക്കമാൻഡിനെ സമീപിച്ചിരിക്കുകയാണ് kc Venugopal. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സജീവമാകുന്ന ഗ്രൂപ്പ് പോരുകൾ ഇത്തവണ ഉണ്ടാകരുതെന്ന കർശന നിർദ്ദേശം നൽകി തനിക്കെതിരെയുള്ള നീക്കങ്ങൾ ഇല്ലാതാക്കാനാണ് കെ.സിയുടെ ശ്രമം. അതിന്റെ ഭാഗമായി കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi മുതിർന്ന നേതാക്കളുടെ യോഗം വിളിക്കും. കെ കരുണാകരന്റെ രാഷ്ട്രീയ കളരിയിൽ ഒപ്പമുണ്ടായിരുന്ന രമേശ് ചെന്നിത്തലയാണ് ഇപ്പോൾ കെ.സി വേണുഗോപാലിനെതിരെ പടയൊരുക്കം നടത്തുന്നത്. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം കേരളത്തിൽ സജീവമാകാൻ ഒരുങ്ങിയ കെ.സി വേണുഗോപാലിന് പാർട്ടിക്കുള്ളിൽ നിന്നും ശക്തമായ എതിർപ്പുകളാണ് നേരിടേണ്ടി വരുന്നത്. ഇത്തവണ ഭരണം നേടാനാകുമെന്ന വിശ്വാസത്തിൽ കോൺഗ്രസ് മുന്നേറുമ്പോൾ ഡൽഹിയിൽ നിന്നുമെത്തി കേരളത്തിൽ കെ.സി നേതൃസ്ഥാനം ഏറ്റെടുക്കുന്നതിനെയാണ് വിവിധ ഗ്രൂപ്പുകൾ എതിർക്കുന്നത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷന്റേതുൾപ്പെടെയുള്ള നിയമനങ്ങളിൽ കെ.സിയുടെ അഭിപ്രായമാണ് ഹൈക്കമാൻഡ് പരിഗണിച്ചത്. എ ഗ്രൂപ്പ് KM അഭിജിത്തിന് വേണ്ടിയും I group Abin വർക്കിക്ക് വേണ്ടിയും ശക്തമായ രംഗത്തുണ്ടായിരുന്നു. എന്നാൽ ഇരുവരെയും വെട്ടി ജനീഷിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കിയത് കെ.സി ഹൈക്കമാൻഡിൽ സമ്മർദ്ദം ചെലുത്തിയാണെന്നാണ് ചില നേതാക്കൾ ആരോപിക്കുന്നത്. പോഷക സംഘടനകളെ കെ.സി അനുകൂലമാക്കുകയാണെന്നും AI ഗ്രൂപ്പുകൾ വിമർശിക്കുന്നുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും കളം പിടിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് കെ.സിയുടെ നീക്കങ്ങൾ. ലോക്സഭാ MP ആയ വേണുഗോപാലിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ AICC നേതൃത്വം അനുമതി നൽകിയതായും വിവരമുണ്ട്. കെ.സിയും I ഗ്രൂപ്പിന്റെ തന്നെ ഭാഗമാണെങ്കിലും ദേശീയ തലത്തിൽ പിടിമുറുക്കിയ ശേഷം കേരളത്തിൽ ഒപ്പം നിൽക്കുന്ന നേതാക്കളുടെ എണ്ണം കൂട്ടാൻ ശ്രമിച്ചിരുന്നില്ല. AP Anilkumar മാത്രമാണ് കെ.സിയോടൊപ്പം വർഷങ്ങളായി നിൽക്കുന്ന നേതാവ്. ഇപ്പോൾ യുവ നേതാക്കളെ ഒപ്പം കൂട്ടാനുള്ള ശ്രമങ്ങൾ സജീവമായി കെ.സി നടത്തുന്നുമുണ്ട്. രാഹുൽ ഗാന്ധിയുമായുള്ള അടുത്ത ബന്ധവും കെ.സി ഇതിനായി വിനിയോഗിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിനെ കൂടെ കൂട്ടി ശക്തി വർദ്ധിപ്പിക്കാനും കെ.സി ഗ്രൂപ്പ് ശ്രമിക്കുന്നുണ്ട്. ഗ്രൂപ്പ് പോരുകൾ അവസാനിപ്പിക്കാൻ ഹൈക്കമാൻഡിനെ കൊണ്ട് നിർദ്ദേശം നൽകാനാണ് കെ.സിയുടെ ശ്രമം. ഇതേ തുടർന്ന് കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി മുതിർന്ന നേതാക്കളുടെ യോഗം വിളിക്കും. കെ.സിക്കെതിരെ ഒന്നിച്ചു നീങ്ങാനുള്ള ശ്രമവും AI ഗ്രൂപ്പുകൾ പരിശോധിക്കുന്നുണ്ട്. I group വിശാലമായി പുനരുജ്ജീവിപ്പിക്കാനാണ് രമേശ് ചെന്നിത്തല ശ്രമിക്കുന്നത്. ഐയിൽ തന്നെ 5ലധികം ഗ്രൂപ്പുകളാണ് നിലവിലുള്ളത്. കെ.സിയുടെ ഗ്രൂപ്പിന് പുറമെ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നേതൃത്വത്തിലാണ് രണ്ടാം ഗ്രൂപ്പുള്ളത്. എറണാകുളത്ത് അപ്രമാദിത്തമുള്ള ഈ ഗ്രൂപ്പിന് മറ്റ് ജില്ലകളിലും സ്വാധീനമുണ്ട്. പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന ഗ്രൂപ്പായതിനാൽ ആളൊഴുക്കാണ്. കെ സുധാകരന്റെ നേതൃത്വത്തിലാണ് മറ്റൊരു ഗ്രൂപ്പുള്ളത്. കെ സുധാകരൻ KPCC അധ്യക്ഷനായ ശേഷം ഉയർന്നു വന്ന ഗ്രൂപ്പാണിത്. എം ലിജുവാണ് ഈ ഗ്രൂപ്പിന്റെ പ്രമുഖൻ. ഗ്രൂപ്പ് പ്രവർത്തനത്തിനില്ലെന്ന് ഇപ്പോഴും പറയുന്നുണ്ടെങ്കിലും കെ മുരളീധരന്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിലും സ്വാധീനമുള്ള ഒരു ഗ്രൂപ്പുണ്ട്. കെ കരുണാകരനോട് അടുപ്പമുണ്ടായിരുന്ന നിരവധി നേതാക്കൾ ഈ ഗ്രൂപ്പിലുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് കെ കരുണാകരൻ പാർട്ടി വിട്ടപ്പോൾ വിശാല I group ഉണ്ടാക്കി ശക്തി തെളിയിച്ച രമേശ് ചെന്നിത്തലയുടെ ഗ്രൂപ്പുള്ളത്.
അൻവർ സാദത്ത്, ജോസഫ് വാഴക്കൻ, ജ്യോതികുമാർ ചാമക്കാല തുടങ്ങി നിരവധി നേതാക്കൾ എന്തു വില കൊടുത്തും ചെന്നിത്തലയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ഒപ്പം നിൽക്കുന്നവരാണ്. AK ആന്റണിയുടെ പേരിൽ ഉമ്മൻചാണ്ടി പോറ്റി വളർത്തിയ എ ഗ്രൂപ്പ് ഉമ്മൻചാണ്ടിയുടെ അവസാന കാലത്ത് ശിഥിലമായി. കേഡർ സ്വഭാവമുള്ള ഗ്രൂപ്പ് പല നേതൃതട്ടുകളിലാണ്. MM Hassan, KC Joseph, Benny Behanan, PC Vishnunath, Shafi Parambil, Dean Kuriakose, Rahul Mamkootathil തുടങ്ങി ഇപ്പോൾ ചാണ്ടി ഉമ്മനിൽ വരെ എത്തി നിൽക്കുന്ന ഗ്രൂപ്പാണിത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെയും ടി സിദ്ദിഖിന്റെയും നേതൃത്വത്തിൽ രണ്ട് വിഭാഗങ്ങളും പ്രവർത്തിക്കുന്നുമുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് ശശി തരൂരിനൊപ്പം നിൽക്കുന്ന ചില നേതാക്കളടങ്ങിയ ഒരു വിഭാഗമുള്ളത്. ശശി തരൂർ മുഖ്യമന്ത്രിയാകണമെന്ന് മാത്രം സ്വപ്നം കാണുന്ന ഫാൻസ് അസോസിയേഷൻ മാതൃകയിലുള്ള ഒരു വിഭാഗം മാത്രമാണിതെന്നും ആക്ഷേപമുണ്ട്. കെ.സിയുടെയും VD സതീശന്റെയും ശശി തരൂരിന്റെയും ഗ്രൂപ്പുകൾ ഒഴിവാക്കി മറ്റുള്ളവരെ ഒരുമിപ്പിക്കാനാണ് രമേശ് ചെന്നിത്തല ഇപ്പോൾ ശ്രമിക്കുന്നത്. കെ.സിക്കെതിരെ പോരാടണമെങ്കിൽ ഗ്രൂപ്പിന്റെ ശക്തി വർദ്ധിപ്പിക്കണമെന്ന തിരിച്ചറിവിലാണ് ഈ നീക്കങ്ങൾ.